പക്ഷെ ഇന്ന് വലിയ സന്തോഷമുള്ളൊരു വാർത്തയുമായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അതിനൊരു കാരണം, ഇത്തവണത്തെ സ്വീഡിഷ് അക്കാഡമിയുടെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത് മൂന്ന് പേർക്കാണ്. മൂന്ന് രാജ്യങ്ങളിലുള്ള മൂന്ന് വ്യത്യസ്തരായിട്ടുള്ള മൂന്ന് ശാസ്ത്രജ്ഞന്മാർക്കാണ്.
അതെ അതെ
നമുക്ക് അവരുടെ പേരുകളുമൊക്കെ നമുക്ക് പിന്നീട് പരിശോധിക്കാം. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ വിഷയം എനിക്ക് തോന്നുന്നത് നമ്മുടെ ശിവതാണ്ഡവത്തിന് നോബൽ സമ്മാനം ലഭിച്ചു എന്നാണ്.
ഉം, തീർച്ചയായിട്ടും.
അങ്ങനെ പറയാനുള്ളൊരു കാരണം, മാഷാ വിഷയത്തിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ ഇതിന് പറയുന്നത് ക്രിയേറ്റീവ് ഡിസ്ട്രക്ഷൻ എന്ന ആശയത്തിനാണ് ഇത്തവണത്തെ സാമ്പത്തിക നോബൽ സമ്മാനം.
ആ
സൃഷ്ടിപരമായ നാശം നമ്മുടെ ഒരു ശൈവസങ്കല്പവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണല്ലോ അത്.
ഉം, ഉം.
അപ്പോൾ ഇതിനകത്ത് ഈ ഇത് വെറും ഒരു ഒരു നോബൽ സമ്മാനം മാത്രമല്ല, ഈ വിഷയം സൃഷ്ടിപരമായ ഈ നാശം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നായതിനാൽ സാധാരണ മനുഷ്യൻ പോലും ഇത് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അവന് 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 പ്രതീക്ഷയുടെ പുതിയ വെള്ളി വെളിച്ചം കിട്ടുന്ന ഒരാശയം കൂടിയാണ്. ഈ ആശയത്തിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിലിപ്പോൾ ഒരു സമാധാനം, ഒരു എനിക്ക് തോന്നുന്നത് ഈ നോബൽ പ്രൈസിൽ നോബൽ പ്രൈസിൻ്റെ പല നോബൽ പ്രൈസുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഏറ്റവും ശ്രദ്ധേയമാണ് ഇക്കൊല്ലത്തെ.
ഉം. അതെ
പല കാരണങ്ങളും ശ്രദ്ധേയമാണ്. ഒന്ന്, ഈ നോബൽ പ്രൈസ് അറിയാലോ, ആൽഫ്രഡ് നോബലിൻ്റെ ഓർമ്മയ്ക്കാണ്, അദ്ദേഹം തന്നെ ഏർപ്പെടുത്തിയ പ്രൈസാണ്.
അതെ
അദ്ദേഹത്തിൻ്റെ നാട് സ്വീഡനാണ്.
ഉം.
പക്ഷേ അദ്ദേഹം പറഞ്ഞത് സ്വീഡിഷ് അക്കാഡമിയാണ് ഇത് ഇത് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
സ്വീഡിഷ് അക്കാഡമി സ്റ്റോക്ക്ഹോമിലാണ് അതിൻ്റെ ബേസ്.
അതെ.
പക്ഷേ അവാർഡ് കൊടുക്കുന്നത് സ്വീഡനിൽ വെച്ച് ആകാൻ പാടില്ല, നോർവേയിൽ വെച്ചാൽ കൊടുക്കുക, ഓസ്ലോയിൽ വെച്ചാൽ കൊടുക്കുക.
ഓ, അങ്ങനെയുണ്ടല്ലോ.
അദ്ദേഹത്തിൻ്റെ വിൽപ്പത്രമാണത്, ആൽഫ്രഡ് നോബലിൻ്റെ.
ആ ആ ആ അത് ശരി.
അപ്പോൾ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ സാമ്പത്തിക, അതൊക്കെ ഒരു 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 പാറ്റേൺ ആണ് അതിൻ്റെ.
ഉം.
സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പ്രൈസ് കൊടുക്കുന്നത് അവിടുത്തെ ഏറ്റവും വലിയ ബാങ്കാണ്.
ആ
ഈ എന്താണ് ആ ബാങ്കിൻ്റെ പേര്? റിസ്ക്, പിന്നെ റിക്സ് ബാങ്കാണ്. റിക്സ് ബാങ്ക് സ്വീഡനിലെ ഏറ്റവും വലിയ നാഷണൽ ബാങ്കാണ്, ഏറ്റവും ബാങ്കാണ് റിക്സ് ബാങ്ക്.
ആ റിക്സ് ബാങ്ക്. അതെ അതെ.
റിക്സ് ബാങ്കാണ് അവാർഡ് കൊടുക്കുക സാമ്പത്തിക ശാസ്ത്രം.
ഓ,
ഓരോന്നിന് ഓരോ ഓരോ അങ്ങനെയാണ്.
ഒരു ഡിവിഷനുണ്ട്.
അപ്പോൾ അതിൽ ഇക്കൊല്ലം വന്ന അവാർഡിൻ്റെ പ്രത്യേകത, മൂന്ന് രാജ്യങ്ങളിലുള്ള മൂന്ന് സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ ഒരുപോലെ ചിന്തിക്കുന്ന, കാലം ഒരുപോലെ ചിന്തിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ മൂന്ന് പേര്, ഒന്ന് ജോയൽ മൊഖിയർ എന്ന് പറയുന്ന യു എസ് യു എസ് ആണ്.
ഉം. ആരൊക്കെയാ അവര്? ഉം.
അദ്ദേഹം മൈഗ്രേറ്റഡ് ആണ്, ഇസ്രായേലി പൗരനാണ്. ശരിക്കും ഇസ്രായേലിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത യു എസ് പൗരനാണ് ജോയൽ മൊഖിയർ.
ഉം, ഉം.
രണ്ടാമത്തെ ആൾ ഫിലിപ്പ് അഗിയോൺ ആണ്, അയാൾ ഫ്രഞ്ചുകാരനാണ്, ഫ്രഞ്ച് എക്കണോമിസ്റ്റാണ്. മൂന്നാമത്തെ ആൾ പീറ്റർ ഹോവിറ്റ് ആണ്, അദ്ദേഹം കനേഡിയനാണ്. ഈ മൂന്ന് പേരും ലോകത്തിൻ്റെ മൂന്ന് ഭാഗത്തിരുന്ന് ഒരേ വിഷയത്തെക്കുറിച്ച് ഒരുപോലെ ചിന്തിച്ച് ഒരുപോലെ റിസർച്ച് ചെയ്ത എക്കണോമിസ്റ്റുകളാണ്.
ഉം. ഉം.
ഇവരുടെ പ്രശ്നം.
പക്ഷേ ലോകത്തിന്റെ ലോകത്തിന്റെ മൂന്ന് മൂന്ന് ഭാഗത്ത് നിന്ന് ഒരേ വിഷയത്തെക്കുറിച്ച് ഒരേപോലെ സംസാരിക്കുമ്പം ഒരേ വിഷയം ലോകത്ത് എല്ലായിടത്തും സംഭവിക്കുന്ന ഒന്നാണ്.
ഇതിൽ ആദ്യത്തെ ആൾ അതാണ് അതിൻ്റെ കാര്യം. ലോകത്തിൻ്റെ മാറ്റം ഒരുപോലെയാണ്, പുതിയ കാലം ഒരുപോലെ ചിന്തിക്കുന്നു എന്നുള്ളതാണ്.
കറക്റ്റ്.
അതിനെ സാമ്പത്തികമായി അനലൈസ് ചെയ്യാൻ, സത്യത്തിൽ അനലിറ്റിക്കൽ തിയറിയാണിത്, പുതുതായിട്ടൊന്ന് കണ്ടെത്തുകയല്ല, ലോകം ഇങ്ങനെയാണ് എന്ന് സ്ഥാപിച്ചെടുക്കുകയാണ്.
അതെ. അല്ല,
ലോകത്തിൻ്റെ ഇത് ഇതപര്യന്തമുള്ള പരിണാമ ഗുപ്തിയൊക്കെ പരിശോധിച്ചിട്ട് ഇതാണ് ഏറ്റവും പുതിയ ലോകം, ഈ അങ്ങനെ തന്നെയാണ് ഇത് അതിൻ്റെ ഒരു ഒരു തിയറി.
മനസ്സിലായി.
അപ്പം ഇദ്ദേഹം sustain growth through technological progress ആണ് ജോയൽ മോക്കിയറുടെ തിയറി.
ഉം. ഉം. ഓ,
ഈ എങ്ങനെയാണ് ഈ മനുഷ്യൻ്റെ വളർച്ച സാങ്കേതിക വിദ്യയിലൂടെ എങ്ങനെയാണ് വളരുന്നത്?
ഉം. ഉം.
മറ്റേ രണ്ടുപേരും ഒരുപോലെ ചിന്തിച്ചു, സാങ്കേതിക വിദ്യ വളരുമ്പോൾ എന്തൊക്കെയാണ് നശിച്ചു പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ വളർച്ചയും നാശവും ഒരേ സമയത്ത്.
അപ്പൊ അത് മാർക്സിയൻ മാർക്സിയൻ വീക്ഷണവുമായിട്ട്.
അതാണ് ഈ ക്രിയേറ്റീവ്. അതാണ് സത്യത്തിൽ ഇത് പുതിയതല്ല. ഈ തിയറിക്ക് ആദ്യം കടപ്പെട്ടിരിക്കുന്നത് മാർക്സിനോട് തന്നെയാണ്.
ഓ
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണല്ലോ മാനിഫെസ്റ്റോ വരുന്നത്. മാനിഫെസ്റ്റോയിൽ ഈ സംഭവമുണ്ട്. മുതലാളിത്തത്തിൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ഓരോ പുതിയ വളർച്ചയുടെ ഘട്ടത്തിലും ഓരോന്നില്ലാതാവും ഭൂമിയിൽ.
ഓ ഓ ഓ
ഇപ്പം അതിന് അത് അന്ന് മാർക്സ് പറഞ്ഞൊരു എക്സാമ്പിൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഹാൻഡ് ഇത് വന്നു, യന്ത്രത്തറി യന്ത്രത്തറി വന്നല്ലോ.
ഓ ഓ ഉവ്വ.
ഹാൻഡ് നമ്മൾ നമ്മളെ മെഷീൻ മെഷീൻ കൊണ്ട് നൂല് നൂൽക്കുന്ന യന്ത്രം വന്നപ്പോൾ അന്ന് ലോകത്ത് ലക്ഷക്കണക്കിന് ആളുകൾ ജോലി ചെയ്തിരുന്ന കൈത്തറി മേഖലയിലെ ആളുകൾക്ക് പണിയില്ലാതായി.
കൈത്തറി
അപ്പോൾ ആളുകൾക്ക് വിലപിക്കാൻ തുടങ്ങി, പണിയില്ലാതായി പണിയില്ലാതായി. പക്ഷെ പിന്നീട് നല്ല വസ്ത്രങ്ങളുണ്ടായി, ഏറ്റവും ഗംഭീരമായി. മാത്രമല്ല ഹാൻഡ് ഹാൻഡ്ലൂമിൽ നിന്ന് ഈ മെഷീൻ ലൂമിലേക്ക് ആളുകൾ പരിവർത്തനം ചെയ്തു, വളർന്നു.
ക്രമാനുഗതമായിട്ട് മാറി.
അപ്പം എന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും നല്ല യന്ത്രം പ്രവർത്തിപ്പിക്കാൻ ഇവർ പഠിച്ചു, യന്ത്രത്തിന്റെ മാസ്റ്റേഴ്സായി.
അതെ അതെ വിജ്ഞാനമുണ്ടായി.
അപ്പോൾ അത് അത് മടിച്ചില്ല. പക്ഷേ തുടക്കത്തിൽ ആ വലിയ മാറ്റം ഉണ്ടായി. അപ്പോൾ ഒരു പുതിയ വിപ്ലവം വരുമ്പോൾ അങ്ങനെയാണ് മുതലാളിത്തത്തിന്റെ മാറ്റം എന്ന് പറയുന്നത്, അങ്ങനെയാണ്. അപ്പോൾ അത് വിലപിക്കേണ്ട കാര്യമില്ല, ഒരു ഒരു കൊടുങ്കാറ്റെന്നാണ്.
ഒരു കൊടുങ്കാറ്റെന്നല്ലേ, ഒരു കൊടുങ്കാറ്റെന്നാണ് അവര് അല്ലേ?
അപ്പോൾ മുതലാളിത്തത്തിന്റെ അത് പിന്നീട് കൃത്യമായിട്ടത് പറഞ്ഞയാൾ ഷുംപീറ്ററാണ്.
ഉം
മാർക്സിനെ അതിജീവിച്ചുകൊണ്ട്, മാർക്സിനെ ഉപജീവിച്ചുകൊണ്ട് ആ തിയറി വികസിപ്പിച്ചയാൾ.
ഉം
ഈ നാശം ഉണ്ടല്ലോ, ക്രിയേറ്റീവ് ഡിസ്ട്രക്ഷൻ, ക്രിയേറ്റീവ് ഡിസ്ട്രക്ഷൻ എന്ന തിയറി ആ വാക്ക് പേരിട്ടത് ഇദ്ദേഹമാണ്, ഷുംപീറ്ററാണ്.
ഉം ഓ
ഷുംപീറ്റർ, ഇപ്പോൾ ജോസഫ് ഷുംപീറ്റർ, അദ്ദേഹത്തിന്റെ വിഖ്യാതമായ പുസ്തകമുണ്ടല്ലോ, ക്യാപിറ്റലിസം സോഷ്യലിസം ആൻഡ് ഡെമോക്രസി എന്ന് പറയുന്ന പുസ്തകമുണ്ട്.
ഓ ഡെമോക്രസി. അതെ.
ആ പുസ്തകത്തിലൂടെയാണ് അദ്ദേഹം ഈ വാക്ക് പരിചയപ്പെടുന്നത്.
ഉവ്വ.
ഇതിൽ ബേജാറാവാനൊന്നുമില്ല.
ആ
ലോകം മുന്നോട്ട് പോകുമ്പോഴാണ് നിലനിൽക്കുന്ന പിന്തിരിപ്പൻ സാധനങ്ങൾ തകർന്നു പോകും.
ആ
യാഥാസ്ഥികം എന്ന് പറയുന്ന സാധനം തകർന്നു പോകും. അത് നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിലെ ബോധത്തിൽ ആ തകർച്ച ഉണ്ടാവും, നമ്മുടെ സമൂഹത്തിലെ ഭാഷയിൽ ആ മാറ്റം ഉണ്ടാവും, സംസ്കാരത്തിൽ ആ മാറ്റം ഉണ്ടാവും.
അതെ. കുടുംബ വ്യവസ്ഥിതികളുണ്ടാവും, ആചാരത്തിലുണ്ടാവും.
ആ തീർച്ചയായിട്ടും. ആ ആലോചിച്ച് നോക്കൂ. അപ്പോൾ എൻ്റെ മോൻ പറയുന്നൊരു നല്ല എക്സാമ്പിൾ ഉണ്ട്. എന്തിനാണ് നീ മറ്റേ സാധനം ഉണ്ടല്ലോ, എന്താ പറയുക, ബർമുഡ.
ആ
നീ ബർമുഡ എന്തിനാണ് മര്യാദക്ക് മനുഷ്യൻ്റെ ഇടയിൽ ഈ കൊണ്ടോട്ടിയിലൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ തുണി ഉടുത്ത് നടന്നുകൂടെ എന്നൊക്കെ അവനോട് പറയുമ്പോൾ ഒരു ഉത്തരം. അപ്പോൾ ഒരു ദിവസമുണ്ട് ഈ കുരീപ്പുഴയുടെ ഒരു കവിത എൻ്റെ മേശപ്പുറത്ത് ഇവൻ മാതൃഭൂമി വന്ന കവിത, എന്താ കവിത എന്ന് വെച്ചാൽ ബർമുഡ എന്നാ.
ആ അതെ.
അപ്പോൾ എന്നാ ഒന്നും പറയാതെ അവൻ പോയി വെച്ചിട്ട് പോയി. അപ്പോൾ ഞാൻ വായിച്ചു നോക്കുമ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്, കുരീപ്പുഴ പറയുന്നുണ്ട്, ഇടത്തോട്ട് മുണ്ടുടുത്ത് ഗുജറാത്ത് മുക്കിലൂടെ പോയാൽ തല്ലുകൊള്ളും, വലത്തോട്ട് മുണ്ടുടുത്ത് പാകിസ്ഥാൻ മുക്കിലൂടെ പോയാലും തല്ലുകൊള്ളും. അതുകൊണ്ട് എൻ്റെ മോൻ മുണ്ടുരിഞ്ഞ് മനുഷ്യനായി എന്നാ ഇവന് പറയാനുള്ള എക്സാമ്പിൾ മുഴുവൻ കുരീപ്പുഴയെ കൊണ്ട് പറയിപ്പിച്ചു.
അയ്യോ,
ഞാൻ പറയാം, അപ്പം ഒരു മാറ്റം ബർമുഡ ഉണ്ടാകുന്നതിന് പിന്നിൽ നമ്മളെ മുണ്ട് പോയെന്ന് വിലപിക്കുന്ന എന്നെ പോലുള്ള യാഥാസ്ഥികന്മാർക്ക് ബർമുഡ വരുന്നതിന് പോസിറ്റീവ് തിങ്കിങ് ഉണ്ടാവും.
കറക്റ്റ്.
ഇതാണ് എല്ലാ മേഖലയിലും സംഭവിക്കുന്നതെന്നാണ് ഈ ഇദ്ദേഹത്തിന്റെ തിയറി, ഷുംപീറ്ററുടെ തിയറി.
അതെ, ഷുംപീറ്ററുടെ തിയറി.
ഷുംപീറ്ററുടെ തിയറിയെ ഇപ്പോൾ ഷുംപീറ്റർ മാർസ് തൊട്ട് ഷുംപീറ്റർ വരെയുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരുടെ തിയറി പുതിയ കാലത്തും സത്യമാണ് എന്ന് സ്ഥാപിച്ചെടുക്കുകയാണ് ഈ രണ്ടുപേര് ചെയ്യുന്നത്. ഇവ രണ്ടുപേരും ഫിലിപ്പ് അഗിയോണും പീറ്റർ ഹോവിറ്റും ചെയ്യുന്നത്.
ഉം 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 ഉം
അവർ അവർ പറയുന്നത് creative destruction has been proved once more.
ഉം
ക്രിയേറ്റീവ് ഡിസ്ട്രക്ഷൻ കറ കറക്റ്റാണ്, വിലപിക്കേണ്ടതില്ല.
ഉം.
ഇപ്പൊ മാർക്സ് പറഞ്ഞ ഉദാഹരണം അങ്ങനെയാണല്ലോ, യന്ത്രത്തറി വരുമ്പോൾ അതുപോലെ തന്നെ. ഇപ്പൊ ഈ പുതിയ കാലത്ത് ഇവർ ചോദിക്കുന്നത് പുതിയ കാലത്ത് എന്തെങ്കിലും ഒന്ന് ഇല്ലാതാകുന്നതിനെ കുറിച്ച്, എന്തെല്ലാം ഇല്ലാതായി.
അതെ.
ഇപ്പൊ എ ഐ വരുമ്പോൾ പുതിയ കാലത്ത് നമ്മളെ വലിയ ആശങ്ക എന്താ? അയ്യോ, നിർമ്മിത ബുദ്ധി വന്നാൽ പിന്നെ മനുഷ്യന്റെ ബുദ്ധിക്ക്, ഈ നിർമ്മിതിയ നിർമ്മിത ബുദ്ധിയെ നിർമ്മിച്ച ബുദ്ധിയുടെ പേരാണ് മനുഷ്യൻ.
അതെ, മനുഷ്യൻ ഇല്ല, ഇല്ലാതായിട്ടില്ല, ഇല്ല, സുപ്പീരിയറാണ്.
മനുഷ്യൻ ഒരിക്കലും അല്ല ഇൻഫീരിയർ ആവില്ല, മനുഷ്യൻ എന്നും സുപ്പീരിയർ ആണ്. മനുഷ്യനെ കുറിച്ചുള്ള ബോധ്യം ഉണ്ടാകണം, ബോധം ഉണ്ടാകണം.
അതെ
തകർന്നു പോകുന്നത് തകരേണ്ടതാണ്. ഇതിപ്പോ എല്ലാത്തിലും ബാധകമാണ്, നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലോ.
അതെ
ഇപ്പൊ ഞാൻ കുടുംബ സംവിധാനം തകർന്നു പോകുന്നതെന്ന് വിലപിക്കുന്ന നമ്മുടെ കുറെ യാഥാസ്ഥികന്മാരുണ്ട്. ഈ ഡിവ ഡിവോഴ്സ് കേസുകൾ കൂടി വരുന്നു നമ്മുടെ കോടതികൾ. ഞാൻ പറയുന്നത് നമ്മുടെ പെൺകുട്ടികൾ ധൈര്യം സംഭരിക്കുന്നു അതിൻ്റെ അർത്ഥം.
അതെ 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 അതെ
ജീർണിക്കേണ്ട സ്ഥാപനമാണെങ്കിൽ ജീർണിച്ചു പോകും. അതിന് പകരം അതിന് ക്രിയേറ്റ് ചെയ്യേണ്ട എന്താ? ഡിവോഴ്സ് കേസുകൾ കൂടുന്നുണ്ടെങ്കിൽ കുടുംബത്തിനകത്ത് പ്രണയ പ്രണയം എന്ന ആത്മാവ് നഷ്ടപ്പെടുന്നുണ്ടോ?
സ്നേഹം ഇല്ലാതാവുന്നുണ്ടോ?
അതല്ലേ അതല്ലേ പരിശോധിക്കേണ്ടത്. അതുകൊണ്ട് ക്രിയേറ്റീവായിട്ട് ഇതിനെ കാണണം. അങ്ങനെയാണ് ഇപ്പൊ സംസ്കാരത്തിന്റെ എല്ലാത്തിലും അതുണ്ട്.
ഇത് നമുക്കിപ്പോ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിന് കമ്പ്യൂട്ടർ പോയി എ ഐ വരുന്നു എന്ന് പറയുമ്പോൾ വിലപിക്കുന്ന ആൾക്കാരോട് ഇനി എ ഐയുടെ അച്ഛൻ വരാൻ പോകുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ എസ് ബി ഐ വരാൻ പോകുന്നുണ്ട്, സിന്തറ്റിക് ബയോളജിക്കൽ ഇന്റലിജൻസ് വരാൻ പോവാൻ, സിന്തറ്റിക് ആ സിന്തറ്റിക് ആയിട്ടുള്ള സിന്തറ്റിക് ആയിട്ടുള്ളത് കൃത്രിമം, കൃത്രിമ ബുദ്ധിയും ബയോളജിക്കൽ ഇന്റലിജൻസ്, മനുഷ്യന്റെ ഇന്റലിജൻസ്, അതും കൂടെ ചേർന്നിട്ടുള്ള ഇന്റലിജൻസ് വരാൻ പോകുന്നു.
ഓ, പുതിയ ഡെവലപ്മെന്റ് വരും. അപ്പൊ എ ഐ പോയേ നിലവിളിക്കും. അത് ശരി, തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും. അതെ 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 തീർച്ചയായിട്ടും വരുന്നേ. പുതിയത് വരുമ്പോൾ വിലപിക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? നമ്മൾ മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
പഴയത് ഇപ്പൊ ആലോചിച്ച് നോക്കൂ, ഈ ഈ പ്രേതം എന്ന് പറയുന്ന സാധനം എപ്പോഴാണ് ഇല്ലാതായത്? ഇലക്ട്രിസിറ്റി വന്നപ്പോൾ ഇല്ലാതായി, വെളിച്ചം വന്നപ്പോൾ ഇല്ലാതാവുന്ന സാധനമാണ്.
അതെ അതെ മൊബൈൽ മൊബൈൽ ഫോണുകൾ പോയി.
ഇരുട്ടിന്റെ ശക്തികളൊക്കെ പോവും വെളിച്ചം വന്നു കഴിഞ്ഞു. മൊബൈൽ ഫോൺ പോയി. ഇപ്പൊ മൊബൈൽ ഫോണിന് തന്നെ എന്തുമാത്രം മാറ്റം വന്നു, തലമുറ മാറ്റം എടുത്തു. നോക്കിയ ഫോൺ ഇപ്പൊ ആർക്ക് വേണം?
അതെ, നമുക്ക് എസ് ടി ഡി ബൂത്തുകൾ ഇല്ലാതായി.
വലിച്ചെറിഞ്ഞില്ലേ നമ്മള്? അതാ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരിക്കൽ വിദ്യാഭ്യാസ മന്ത്രിയോട് അന്ന് രവീന്ദ്രനാഥ് സാർ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ ഞങ്ങൾ പോയി പറഞ്ഞു, സാറേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സൗജന്യമായി കൊടുക്കുന്നതിന് പകരം കുട്ടികൾക്കൊരു ഒരു സ്മാർട്ട് ഫോണാണ് കൊടുക്കാൻ നല്ലത്.
ഉം ഉം
അപ്പോൾ അതെങ്ങനെയാണ്? ഞാൻ പറഞ്ഞു സ്മാർട്ട് ഫോൺ ഞങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തു. അദ്ദേഹം സ്മാർട്ട് ഫോൺ കൊടുത്താൽ പിന്നെ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് കൊടുക്കണ്ട, എസ് സി ആർ ടിയുടെ ഏത് ബുക്കുണ്ടായി, പിന്നെ സ്കൂളിൽ ലൈബ്രറിക്ക് ഫണ്ട് കൊടുക്കണ്ട, ഇതൊക്കെ അതിനകത്തുണ്ടല്ലോ.
ഉം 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 ഉം
ഡൗൺലോഡ് ചെയ്ത് വായിക്കാനുള്ള സംവിധാനം, നോട്ട്ബുക്കുകൾ പ്രത്യേകം വേണ്ട, നോട്ട് പാഡ് ഉണ്ട് അതിനകത്ത്, അറ്റ്ലസ് വേണ്ട, മാപ്പ് വേണ്ട, ഗ്ലോബ് വേണ്ട, ഇതൊക്കെ ഇതിനകത്തുണ്ടല്ലോ.
ഉം ഉം
ഈ കുട്ടിയുടെ കയ്യിൽ ഈ സംവിധാനം ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്,
പിന്നെ റെഫർ ചെയ്യാൻ എവിടെയെങ്കിലും തിരഞ്ഞെടുക്കണ്ട, ഇതൊന്നും വേണ്ട.
ഒന്നും വേണ്ട,
അപ്പം ഞാൻ പറഞ്ഞ ഒന്ന് ഒന്ന് പോകുമ്പോൾ ഇനി ഒന്ന് കാര്യം ഒന്ന് ആലോചിച്ചു, നമ്മുടെ കയ്യിലൊരു മൊബൈൽ ഫോൺ വന്നപ്പോൾ ഏതെല്ലാം വ്യവസായം ഇല്ലാതായി.
ഒരുപാട്.
ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നല്ലോ രാജ്യത്ത്, എവിടെ പോയി?
അതെ അതെ, എവിടെ പോയി?
ഓ, നമുക്ക് വേണ്ട. ഇപ്പൊ എൻ്റെ വീട്ടിൽ പൊടി പിടിച്ച് കിടക്കുന്ന രണ്ട് ക്യാമറ ഉണ്ട്, ആർക്കും വേണ്ട ക്യാമറ.
ആർക്കും വേണ്ട,
ക്യാമറ ഉപയോഗിക്കാൻ പോലും പലർക്കും അറിഞ്ഞൂടാ, മറന്നുപോയില്ലേ?
എല്ലാവരും മറന്നുപോയി.
ആലോചിച്ച് നോക്ക് എന്തെല്ലാം സാധനങ്ങൾ. എസ് ടി ഡി ബൂത്ത് എൻ്റെ നാട്ടിലെ പുതിയ തൊഴിൽ സമൂഹത്തിന് വലിയൊരു, എത്ര എസ് ടി ഡി ബൂത്ത് ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ.
അതെ അതെ, ഓ
കൊണ്ടോട്ടി അങ്ങാടിയിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് പത്തോ ഇരുപത്തഞ്ചെണ്ണം.
അതെ അതെ അതെ.
ഇപ്പൊ എവിടെ പോയി? ആ തൊഴിൽ സമൂഹം ഇല്ലാതാവും
പക്ഷെ ഇത് ഈ ഈ ഒരു തിയറി ഈ ഒരു തിയറി സാധാരണ മനുഷ്യന്റെ സാമ്പത്തിക ജീവിതത്തിലേക്ക് വന്നാൽ എങ്ങനെയാണ് ഇതിനെ ഹാൻഡിൽ ചെയ്യേണ്ടത്? മാഷക്ക് എന്താ ഒരു
ഇത് രണ്ടും തമ്മിലൊരു ഒരു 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 ബാലൻസ് വേണം.
ആ
എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അതിവേഗത്തിൽ മനുഷ്യൻ മുന്നോട്ട് പോവുകയാണ്. മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ ഇന്നവേഷൻസ് കൂടും, പുതിയ പുതിയ നവീകരണങ്ങൾ വരും നമ്മുടെ ജീവിതത്തിൽ, അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഉം ഉം
അങ്ങനെ വരുമ്പോൾ എന്താ ഉണ്ടാവുക? പഴയ തൊഴിൽ സമൂഹങ്ങൾ നഷ്ടപ്പെടും. ഇപ്പൊ കമ്പ്യൂട്ടർ വന്നപ്പോൾ നമ്മൾ ബേജാറായി.
ഉം ഉം
തൊഴിൽ സമൂഹം ചെയ്യേണ്ടത് എന്താ? അത് രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഈ ബാലൻസ് ഉണ്ടായില്ല.
ഉം
ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ദിവസം നമ്മുടെ തൊഴിൽ മേഖല മുഴുവൻ കമ്പ്യൂട്ടറൈസ് ചെയ്യാൻ തീരുമാനിച്ചു.
ഉം
അപ്പോൾ എന്താ ഉണ്ടായത്? അതുവരെ കൈകൊണ്ട് എഴുതിക്കൊണ്ടിരുന്ന ഗുമസ്തന്മാർക്ക് പണിയില്ലാതായി.
പണിയില്ലാതായി.
അതിന് പകരം ഇവരെ കമ്പ്യൂട്ടർ പഠിപ്പിക്കണമായിരുന്നു.
അതെ,
കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ ജനകീയമായിട്ട് ക്രമേണ വേണമായിരുന്നു. ഈ ബാലൻസ് ഒപ്പിച്ചു പോകണം.
വേണമായിരുന്നു. അതെ
പൊടുന്നനെ സംഭവിക്കുന്ന ഏത് മാറ്റവും നാട്ടിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കും, ഡിസ്ട്രക്ഷൻ ഉണ്ടാക്കും, ഡിപ്രഷൻ ഉണ്ടാക്കും.
അതെ അതെ ഉണ്ടാക്കും.
അത് പാടില്ല. ഒരു ബാലൻസ് കീപ്പ് ചെയ്ത് പോകണം.
ഇപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മുടെ ശിവതാണ്ഡവത്തിന് നോബൽ സമ്മാനം ലഭിച്ചിരിക്കുന്നു എന്നുള്ള അല്ലേ?
കറക്റ്റാണ്. ശിവതാണ്ഡവം ഇത് മനോഹരമായൊരു സിമ്പലാണല്ലോ. ശിവതാണ്ഡവം എല്ലാ ദിവസവും പരമശിവൻ കൈലാസത്തിൽ വൈകുന്നേരം സന്ധ്യാനേരത്ത് നൃത്തം ചെയ്യും അത്രേ.
ആനന്ദ നൃത്തം. ആ,
അപ്പോൾ മുപ്പത്തിയാറ് കൊട്ടി കൊടുക്കുകയും ചെയ്യും. പാർവതി ദേവി ഇങ്ങനെ ലാസ്യം കാണിച്ചിട്ട് എന്താ ഇന്നില്ലേ എന്നൊക്കെയുള്ള മട്ടിൽ എല്ലാ ദിവസവും.
പാർവതി.
അപ്പോൾ അങ്ങനെയാണ് നൃത്തം ചെയ്യുന്നത്. നൃത്തം ചെയ്യുമ്പോൾ നാല് കൈ ഒക്കെ ആണല്ലോ.
അതെ,
അപ്പോൾ നൃത്തം ചെയ്യുമ്പോൾ ഇതാണ് ഇവർ ഈ ഡമ്പുരു എന്താ ഒരു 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 സാധനം ഉണ്ടല്ലോ, ഒരു ഇല, ഒരു ഡമരു എന്നതിന് പേര്.
തമ്പ് മറ്റേ ഡമരു ഡമരു ഡമരു
ഡമരു ഡമരു എന്ന് പറഞ്ഞാൽ അറിയാം, ഉടുക്കിന്റെ വേറൊരു സാധനമാണ്, ആ തുടിയാണ്, തുടിയുടെ വേറൊരു രൂപമാണ്.
ഉടുക്കിന്റെ തുടി തുടി.
അപ്പൊ ഡമരുവിന്റെ സംഗീതം ഒരു ഭാഗത്ത്, ഒരു കയ്യിൽ അഗ്നി എന്ന് വെച്ചാൽ വെളിച്ചത്തിന്റെ മാറ്റത്തിന്റെ നടരാജൻ.
അതെ അതെ, നടരാജനാണ്.
അപ്പോ ഒരു കയ്യിൽ ഈ ഡമരുവിന്റെ സംഗീതവും ഒരു ഭാഗ ഒരു കയ്യിൽ അഗ്നിയും, വലത്തെ കാലുകൊണ്ടൊരു ചവിട്ടാണ്.
ആ
അത് ഈ ഈ അപസ്മാര മൂർത്തി എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
ആ
ഈ അപസ്മാരം സാധനം ചവിട്ടി നശിപ്പിക്കേണ്ട സാധനം തന്നെയല്ലോ.
ഉം ഉം.
അപസ്മാരമൂർത്തിയുടെ പ്രത്യേകത അജ്ഞാനത്തിന്റെ പ്രതീകമാണ്.
ഓ ഓ ഓ ഓ
ഈ അതാണ് ഈ കെട്ടകാലം, പോയ കാലം, പോകേണ്ട കാലം.
ആ ആ ആ ആ ഈ
അതിനാണ് അപസ്മാരമൂർത്തി. അപസ്മാരമൂർത്തിയെ ചവിട്ടി താഴ്ത്തിയിട്ട് പുതിയ ആ പുതിയ വെളിച്ചത്തിലേക്ക്, പുതിയ സംഗീതത്തിലേക്ക്, പുതിയ താളത്തിലേക്ക് ലോകത്തെ ഉണർത്തും.
ചേട്ട ചേട്ട ഇല്ലാതാക്കുന്നല്ലേ? ആ ആ ബാലൻസ്ഡ് ആണ് അല്ലേ?
അതുകൊണ്ട് നമ്മുടെ ഉള്ളിലെ അജ്ഞാനത്തെ ചവിട്ടി തകർക്കുകയും നശിപ്പിക്കുകയും പുതിയ വെളിച്ചം വരികയും ചെയ്യുകയാണ്.
ആ ഉം. അതെ അതെ അതെ
ഇപ്പോഴൊക്കെ ഇക്കൊല്ലത്തെ സാമ്പത്തിക നോബൽ പ്രൈസ് എന്ന് പറയുന്നത് ഈ ശിവതാണ്ഡവത്തിനുള്ള നോബൽ പ്രൈസാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവതാണ്ഡവം ഒരു വെളിച്ചമാണ്.
അതെ അതെ.
ശിവതാണ്ഡവം ഒരു വെളിച്ചമാണ്. നമുക്ക് ഈ മിത്തുകളെ വായിക്കാനുള്ള ലിറ്ററസി ഇല്ലാത്തതാണ് നമ്മുടെ കാലത്തിന്റെ നാശം.
ഉം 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 ഉം
മിത്തുകളെയും വിശ്വാസത്തെയും ഒക്കെ വായിക്കാനുള്ള പുതിയ സാക്ഷരത വേണം.
ഉം ഉം
അപ്പോൾ സത്യത്തിൽ ശിവതാണ്ഡവം ചെയ്യുന്ന കാര്യം ഇതാണ്, അജ്ഞാനത്തെ.
ഉം.
നിങ്ങളുടെ അജ്ഞാനമാണ് നിങ്ങൾക്ക് ദുഃഖം ഉണ്ടാക്കുന്നത്. കമ്പ്യൂട്ടറിന്റെ പണി പോയി, എസ് ടി ഡി ബൂത്ത് പൂട്ടിപ്പോയേ എന്ന് പറഞ്ഞ് വിലപിക്കുന്നതിൽ എന്താർത്ഥം? എന്തിന് എന്തിനാ ടെലിഫോൺ എക്സ്ചേഞ്ചിലെ പണി പോയേ എന്ന് പറഞ്ഞിട്ട്?
അല്ല, ഇപ്പം ഇപ്പം എസ് ടി ഡി ബൂത്ത് പോയി അല്ലെ, ആ വിലാപം ഇല്ല ഇപ്പൊ പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല.
ആർക്കുമില്ല. പോരാ ആളുകൾക്ക്. ഇപ്പൊ പുതിയ കാര്യം ആലോചിച്ച് നോക്കൂ, ആധാരം എഴുത്ത് എന്ന് പറയുന്നൊരു സാധനം ഇപ്പൊ ഉണ്ടോ?
ഇല്ല.
കമ്പ്യൂട്ടറിൽ ഡി ടി പി ചെയ്യാൻ പോവാണ്.
അതെ അതെ
അപ്പോൾ പണ്ട് ആധാരം എഴുത്തുകാരായിരുന്നു ഭൂമിയിൽ ഏറ്റവും നല്ല എഴുത്തുകാർ, നല്ല കയ്യക്ഷരമുള്ള അവർക്കായിരുന്നു.
അതെ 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 അതെ
അവരുടെ ഭാഷ ഭൂമിയിൽ ആർക്കും മനസ്സിലാവില്ല. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ ഡി ടി പി വന്നു, ഒരേ malayalam വന്നു.
ആ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും തകർന്നു പോകേണ്ടത്
ഇപ്പൊ വെണ്ടർ സ്റ്റാമ്പ് പേപ്പർ ഇല്ല, ഈ പേപ്പറേ ഉള്ളൂ, ഫിസിക്കൽ പേപ്പർ.
ഇല്ലാതായില്ലേ? ഒക്കെ പോയില്ലേ? Not പോയില്ലേ?
അതെ,
നമ്മളെ നമ്മളെ റിസർവ് ബാങ്കിനകത്ത് നോട്ടടിക്കുന്ന സെക്ഷൻ പോലും പൂട്ടി പൂട്ടി വരികയാണ്.
കൂട്ടി വരികയാണ്, ആവശ്യമില്ല.
ആവശ്യമില്ല. അപ്പൊ ഇത് പോ വരും, പുതിയ സമൂഹം വരുമ്പോൾ. ഇത് നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് തീർച്ചയായിട്ടും ഒന്ന് മാർക്സിനോടാണ്, രണ്ട് ഈ ഇദ്ദേഹത്തിനോടാണ്, ഷുംപീറ്ററിനോടാണ് ഷുംപീറ്ററിനോടാണ് അവർ രണ്ടും ആ രണ്ടുപേരുടെയും രണ്ട് മഹാമനീഷികളുടെ കാൽപ്പാടുകൾ പിന്തുടർന്നുകൊണ്ടാണ് ലോകത്തിൻ്റെ മൂന്ന് രാജ്യങ്ങളിലിരുന്ന് മൂന്ന് എക്കണോമിസ്റ്റുകൾ ഈ തിയറി ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇവരോടാണ്, ഷുംപീറ്ററിനോടാണ്, മറ്റുള്ളവരോടാണ്.
ഒരാൾ ഫ്രഞ്ചുകാരനാണ്, ഒരാൾ കാനഡക്കാരനാണ്, ഒരാൾ യു എസ് ആണ്. ഈ മൂന്ന് പേരും ഉണ്ടാക്കിയ തിയറി ലോകത്തിന് വേണ്ടിയുള്ള തിയറിയാണ്. അത് സമൂഹത്തെ സത്യസന്ധമായും വസ്തുനിഷ്ഠമായും വിശകലനം ചെയ്യുന്നൊരു തിയറിയാണ്. പുതിയ മാറ്റത്തെ ഭയപ്പെടാതെ ഭയപ്പെടാതെ ഒരു കാരണത്താലും തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ ഉണ്ടാകുന്ന ഡിസ്ട്രക്ഷൻ തീർച്ചയായിട്ടും സംഭവിക്കേണ്ട.
ആ ഡിസ്ട്രക്ഷനെ നമ്മൾ ഭയപ്പെടേണ്ടതില്ല,
ലോകം മാറുമ്പോൾ നമ്മുടെ സംസ്കാരം മാറും, ഭാഷ മാറും, ചിന്ത മാറും, ബോധം മാറും, പുതിയതുണ്ടായി വരും.
പുതിയ ഒന്നുണ്ടായി വരും. ആ പ്രതീക്ഷയിൽ നമുക്ക് മുന്നോട്ട് പോകാം.
തീർച്ചയായിട്ടും ശിവതാണ്ഡവം തുടരാം.
അതെ, തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.